വണക്കം. 2025 ഏപ്രിൽ 16, 17 ദിവസങ്ങളിൽ തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ച് Kerala Panchayath Vartha Channel സംഘടിപ്പിക്കുന്ന അന്തർദേശീയ തദ്ദേശക ഡോക്യുമെന്ററി ഫിലിം ഫെസ്റ്റിവലിന്റെ പുരസ്കാരദാന ചടങ്ങിന് ഞാനുണ്ടാവും. Kerala പഞ്ചായത്ത് വാർത്താ ചാനലിനും അന്തർദേശീയ തദ്ദേശക ഡോക്യുമെന്ററി ഫിലിം ഫെസ്റ്റിവലിനും എൻ്റെ എല്ലാവിധ ആശംസകളും.
Kerala Panchayath Vartha Channel സംഘടിപ്പിക്കുന്ന അന്തർദേശീയ തദ്ദേശക ഡോക്യുമെന്ററി ഫിലിം ഫെസ്റ്റ് സമഗ്ര സേവന സാഫല്യ 2025 2025 ഏപ്രിൽ 16, 17 തീയതികളിൽ തൃശൂർ ടൗൺ ഹാളിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പദ്ധതികളുടെ വിജയഗാഥകൾ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ പുരസ്കാരാർഹരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഓരോ വോട്ടും നാളെ നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ മുഖമുദ്രയാകും. 16, 17 തീയതികളിൽ നടക്കുന്ന ലൈവ് പ്രോഗ്രാമിൽ വോട്ട് ചെയ്യാനും അഭിപ്രായം അറിയിക്കാനും ഇതാ നിങ്ങൾക്കുമൊരു അവസരം. സമഗ്ര സേവന സാഫല്യ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. KPV നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.